ഞാൻ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ബി എഡിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാർട്ട് എന്ന് പറഞ്ഞത്, ഞങ്ങൾക്ക് ആറ് മാസം ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആറ് മാസത്തെ ട്രെയിനിങ് ഉണ്ട്. നമ്മളൊരു സ്കൂളിൽ പോയിട്ട് അവിടെ ഒരു ശരിക്കുള്ള ടീച്ചേഴ്സിൻ്റെ പോലെ അവർക്ക് എക്സാം നടത്തുന്നത്, ക്ലാസ് എടുക്കുന്നത്, അങ്ങനെ ഒരു ആറ് മാസം ഉണ്ടായിരുന്നു. ഈ ആറ് മാസം ഭയങ്കര അടിപൊളിയായിരുന്നു. കാരണം അതുവരെ സ്റ്റുഡൻസ് ആയിരുന്ന നമ്മൾ ആ സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികളെ നമ്മളെ ടീച്ചേഴ്സ് എന്ന് വിളിക്കുക, അങ്ങനെ നല്ലൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ഒരു കുറച്ചും കൂടി ഒരു സങ്കടം തോന്നിയിട്ടുള്ള ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ പഠിപ്പിച്ചിരുന്ന ക്ലാസ്സിലൊരു മോളുണ്ടായിരുന്നു. നല്ല മിടുക്കി കൊച്ചാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവൾ എല്ലാ ക്ലാസ്സിലും തുടക്കത്തിലൊക്കെ ഞാൻ ക്ലാസ്സിൽ പോയിരുന്ന സമയത്ത് ഇവളെന്ത് ചെയ്യും, ക്ലാസ്സിൽ എപ്പോഴും കിടന്ന് ഉറങ്ങിയായിരിക്കും, അല്ലെങ്കിൽ ക്ലാസ് ശ്രദ്ധിക്കൂല. ഇനിയിപ്പോൾ ഉണർന്നിരിക്കുന്ന സമയമാണെങ്കിൽ തന്നെ ഭയങ്കര ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ക്ലാസ്സിൽ ഭയങ്കര അലമ്പ് കാട്ടുന്നൊക്കെ ഒരു സ്വഭാവമായിരുന്നു. അപ്പോൾ ഞാനൊരു ട്രെയിനിങ് ടീച്ചറായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടാതായിരിക്കും, അല്ലെങ്കിൽ ഇവൾക്ക് പഴയ അറബിക് ടീച്ചറെ, ഞാനൊരു അറബിക് ടീച്ചറാണ് കേട്ടോ, അപ്പോൾ പഴയ അറബിക് ടീച്ചറെ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ സ്റ്റാഫ് റൂമിൽ പോയ സമയത്ത് മറ്റു ടീച്ചേഴ്സിനോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ച സമയത്ത് ടീച്ചേഴ്സിൻ്റെ ഒക്കെ പൊതുവെയുള്ള അഭിപ്രായം ആ കുട്ടി അങ്ങനെ തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം വെറുതെ അവളെ വിളിച്ചൊരു ഫ്രീ പീരീഡ് സമയത്ത് വെറുതെ അവളെ വിളിച്ചു. കാരണം ഒരു കുട്ടി വെറുതെ ഇങ്ങനെ ആവില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും ഇങ്ങനെ കിടന്നുറങ്ങാനും അല്ലെങ്കിൽ ക്ലാസ്സിൽ ഭയങ്കര അലമ്പ് കളിച്ച് നടക്കാനൊക്കെ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഞാൻ അവളെ വിളിച്ചിട്ട് എന്താ മോളെ പ്രശ്നം എന്നൊക്കെ ചോദിച്ച്, അതൊന്നും അവൾ പറഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ കുറേ തമാശകളും കളികളൊക്കെ പറഞ്ഞ് അവളോട് കുറച്ച് കൂട്ടായ സമയത്താണ് അവളെ ലൈഫിലുള്ള ട്രോമകൾ അവൾ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അവളുടെ ഉമ്മക്കും ഉപ്പക്കും ഏക മകളാണ്, കുറേ കാലത്തിന് ശേഷം ഉണ്ടായ കുട്ടിയാണ്. അപ്പോൾ അവൾ അവർ ആ പാരൻസ് ഇവൾക്ക് നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ട് രണ്ടുപേരും ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ എന്നും രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു. അപ്പോൾ അവൾ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവളുടെ വിശേഷങ്ങൾ പറയാനോ അല്ലെങ്കിൽ ഇവളുടെ കാര്യങ്ങൾ ചോദിക്കാനോ പറയാനൊന്നും ആരുമില്ല. വൈകുന്നേരം വരെ ഒറ്റക്കാണ് വീട്ടിൽ. ഇനി രാത്രി ഇവർ വന്നാൽ തന്നെ അവർ രണ്ടുപേർക്കും എന്താണ് അവരുടേതായിട്ടുള്ള ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള ക്ഷീണം കാര്യങ്ങളും അല്ലെങ്കിൽ നാളത്തേക്കുള്ള ജോലിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ആ തിരക്കിനിടയിൽ ഈ മാതാപിതാക്കൾ ഇവളെന്ത് ചെയ്തു, ഇഗ്നോർ ചെയ്ത പോലെയായിരുന്നു. അവൾക്ക് പഠിക്കാനുള്ള ക്യാഷ് കൊടുക്കുന്നുണ്ട്, അവൾക്ക് നല്ല ഫുഡ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ ആവശ്യപ്പെടുന്നതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ കൊടുക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, അവൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാൻ എന്ത് ചെയ്തു, ആ രക്ഷിതാക്കൾ മറന്നു. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു ആ മോളുടെ ഒരു ജീവിതം പറഞ്ഞത്. പഠനത്തിൽ വളരെ പിന്നോക്കമാണ്, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ അവൾക്ക് വയ്യ, അവൾ ഏത് നേരം ഒരു സ്വപ്ന ലോകത്ത് അല്ലെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ് അതിലൊന്ന് ഇൻ്റർഫിയർ ചെയ്യുന്ന സമയത്ത് നമ്മളോടൊക്കെ ദേഷ്യവും വാശിയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നീട് പിന്നീട് അവളുടെ കഥകളൊക്കെ ഒന്ന് കേൾക്കാൻ തുടങ്ങിയ സമയത്ത് ആളെന്നോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റായി. അവൾക്ക് കാര്യമായിട്ട് പറയാനൊന്നുമില്ല, ചെറിയ ചെറിയ വിശേഷങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ മക്കളെ സ്കൂൾ തുറന്നിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെയും അല്ലെങ്കിൽ മക്കൾ ഭയങ്കര ആകാംക്ഷയോടും പ്രതീക്ഷയോടൊക്കെ ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട്. പക്ഷേ രക്ഷിതാക്കളായ നമുക്ക് എന്തുണ്ട്, ഉള്ളിൽ ചെറിയൊരു ടെൻഷനുണ്ട്. ഞാനുൾപ്പെടെയുള്ള എല്ലാ രക്ഷിതാക്കളുടെയും ആദ്യമാണ്. കാരണം കഴിഞ്ഞൊരു അധ്യയന വർഷം അവസാനിച്ചത് നമുക്കറിയാം ഒരുപാട് പ്രയാസങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോടൊക്കെ കൂടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്കൊക്കെ ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടാണ് ആ ഒരു അധ്യയന വർഷം അവസാനിച്ചത്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊന്നും പോയി ചാടരുതെന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ മാതാപിതാക്കളും എന്നും പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അപ്പം നമ്മുടെ മക്കൾ അത്തരത്തിലൊക്കെ അപകടങ്ങളിൽ പോയി പെടാതിരിക്കണമെങ്കിൽ മാതാപിതാക്കളായ നമ്മളെന്ത് ചെയ്യണം, അവർക്ക് വേണ്ടിയിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുക. അത് ജോലിയുള്ള മാതാപിതാക്കളായിക്കോട്ടെ അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവരായിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക. ഒരു ക്വാളിറ്റി ടൈം. ഇപ്പോൾ സൈക്കോളജിയിൽ ഇതിന് ബ്ലൂം ടൈം എന്നാണ് പറയുന്നത്. ആ സമയം എന്ത് ചെയ്യണം, നമ്മൾ അവർക്ക് വേണ്ടി മാറ്റി വെക്കണം. അവരുടെ സ്കൂളത്തെ വിശേഷങ്ങൾ കേട്ടറിയാനും അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ അവർക്ക് ആകെ പങ്കുവെക്കാനുള്ളത്, ഷെയർ ചെയ്യാനുള്ളത് നമ്മളോടാണ്. ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഒരു വൈഫായിട്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ വീട്ടിൽ ഉമ്മനായിട്ടോ ഉപ്പനൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ വീട്ടുകാരായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് വന്ന സമയത്ത് നമ്മളത് അവരോട് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താണ് കുറേ റിലാക്സ്ഡ് ആണല്ലേ, നമുക്ക് പിന്നെ എന്താണ് ആ പ്രശ്നം തന്നെ ഇല്ലാതായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മക്കൾ ചിലപ്പോൾ കുറേ പ്രശ്നങ്ങളായിട്ടോ അല്ലെങ്കിൽ കുറേ സന്തോഷങ്ങളൊക്കെ ആയിട്ടാവും വീട്ടിലേക്ക് വരിക. അപ്പോൾ ഇതൊക്കെ കേട്ടിരിക്കാൻ നമ്മളുണ്ടെങ്കിൽ മാത്രമാണ് അവർ എന്ത് പ്രശ്നം ഉണ്ടായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും നമ്മളോട് തുറന്നു പറയാറുള്ളൂ. പൊതുവേ പല പാരൻസും പറയാറുണ്ട്, കുറച്ച് വലിയ കുട്ടികളുടെ പാരൻസ്, അതായത് ഇപ്പോൾ ഈ കൗമാരക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അഡോളസൻസ് ആയിട്ടുള്ള രക്ഷിതാക്കൾ, മക്കളുള്ള രക്ഷിതാക്കൾ പറയാറുണ്ട്, ചെറുപ്പത്തിലൊക്കെ നമ്മളോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു, അല്ലെങ്കിൽ നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ പറയായിരുന്നു, ഇപ്പോൾ വലുതായപ്പോൾ നമ്മളോടൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ടീച്ചേഴ്സിനോടൊക്കെ രക്ഷിതാക്കൾ പരാതി പറയാറുണ്ട്, സ്കൂളത്തെ കാര്യങ്ങളൊന്നും വീട്ടിൽ വന്ന് പറയാറില്ല എന്നുള്ളത്. അതിന് വലിയൊരു കാരണക്കാർ നമ്മൾ മാതാപിതാക്കളാണ് കേട്ടോ. കാരണം ഇവർ ചെറിയ മക്കളായിരിക്കുന്ന സമയത്ത്, കുഞ്ഞു കുട്ടികളായിരിക്കുന്ന സമയത്ത് ഇവർക്ക് എന്ത് ചെയ്യണ്ടാവും, ഒരുപാട് കഥകൾ പറയാനുണ്ടാവും, അല്ലെങ്കിൽ സ്കൂളത്തെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവും. നിസാര കഥകളായിരിക്കും, ചിലപ്പോൾ പെൻസിൽ പൊട്ടി, അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്ന ആൾ ഇന്ന് ഇന്ന ഫുഡാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളായിരിക്കും നമ്മുടെ മക്കൾക്ക് പറയാനുണ്ടാവുക. പക്ഷെ നമ്മുടെ നമ്മുടെ ജോലി തിരക്കുകളും അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങൾ കാരണം ഇവർ ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരിക. അപ്പോൾ നമ്മളറിയൊന്നും മിണ്ടാതിരുന്ന്, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അവരെ ശ്രദ്ധ മാറ്റിയിട്ട് അവരെ വേറെ എന്തിലേക്കും തിരിച്ചു വിട്ടിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അവരെന്ത് ചെയ്യാണ്, സ്വാഭാവികമായിട്ട് അവർ മനസ്സിലാക്കുകയാണ്, എൻ്റെ കാര്യങ്ങൾ എൻ്റെ പാരൻസിന് കേൾക്കാൻ താല്പര്യമല്ല, അല്ലെങ്കിൽ എൻ്റെ ഉമ്മാക്ക് അല്ലെങ്കിൽ എൻ്റെ ഉപ്പാക്ക് എൻ്റെ അമ്മക്ക് അച്ഛന് എന്ത് ചെയ്യില്ല, അവർക്ക് കേൾക്കേണ്ട എന്നുള്ളത് എന്ത് ചെയ്യാണ്, അവരെ മനസ്സിലാക്കുകയാണ്, നമ്മുടെ പ്രവൃത്തിയിലൂടെ അവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്നതാണ് വലുതാകുമ്പോൾ അവർ തിരിച്ച് നമ്മളോട് പറയാതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് എന്ത് ചെയ്യുക, ഇവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രിയിൽ എപ്പോഴെങ്കിലും ഇവരായിട്ടൊന്ന് കൂടിയിരുന്ന് ഇന്ന് എന്തൊക്കെ സ്കൂളിലുണ്ടായി, അല്ലെങ്കിൽ ഇന്ന് കൂടെ ഇന്ന് സ്കൂളിൽ ഇന്ന ആളുകൾ വന്നോ, മക്കളെ ഫ്രണ്ട്സ് ആരാണ്, അവരെ കൂട്ടുകാരന്മാരാരാണ്, ഇന്ന് ഏതൊക്കെ ടീച്ചേഴ്സ് വന്നു, ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്യുക, അവരായിട്ടൊന്ന് നമ്മൾ സംസാരിക്കുക. അവർക്ക് വേണ്ടിയിട്ട് ക്വാളിറ്റി ടൈം എന്ത് ചെയ്യുക, നമ്മൾ മാറ്റി വെക്കുക. ഇത്തരത്തിൽ ക്വാളിറ്റി ടൈം മാറ്റി വെക്കുമ്പോഴാണ് നമുക്കറിയാം ഇന്ന് ലഹരിൻ്റെ വലിയൊരു വല തന്നെ നമ്മളെ മക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, തേടി പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി വലിയൊരു വല തന്നെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മളെ മക്കൾ ചാടാതിരിക്കണമെങ്കിൽ രക്ഷിതാക്കളായിട്ടുള്ള നമ്മൾ എന്ത് ചെയ്യണം, വളരെ ജാഗ്രത അല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇപ്പം നമുക്കറിയാം ഒരു കുട്ടി വളരെ മോശപ്പെട്ട സിറ്റുവേഷനിൽ പോയി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിൽ ചാടിയിട്ട് പിന്നെ അവരെ നന്നാക്കി എടുക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പം എന്താണെന്നറിയോ, നല്ലൊരു കുട്ടീനെ എന്ത് ചെയ്യുക, വളർത്തിയെടുക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഭാവി കാണുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അവരെ വളർത്തിയെടുക്കുക. മോറൽ വാല്യൂസൊക്കെ നൽകി ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട പാഠങ്ങളൊക്കെ പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, അവരെ വളർത്തിയെടുക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു പുതിയ വീട് വെക്കുകയാണെങ്കിൽ തറയൊക്കെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് പിന്നെ ബാക്കി അങ്ങോട്ട് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ലൊരു മഴയൊക്കെ പെയ്തിട്ട് എന്ത് ചെയ്യും, ആ വീട് എന്ത് ചെയ്യും, എന്തായാലും പൊളിയാനുള്ള സാധ്യത ആണല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, തറക്ക് നമ്മൾ എന്ത് ചെയ്യുക, നല്ല ബലം കൊടുക്കുക, നല്ല ബെൽറ്റൊക്കെ ഇട്ട് അത്രയും സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യുക, തറ നമ്മൾ അടിപൊളിയാക്കി എടുക്കുക. തറ സെറ്റായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ബാക്കി ബാക്കി കയറുന്ന ഈ തറൻ്റെ മുകളിലാണല്ലോ. അപ്പോൾ ബാക്കി എന്ത് ചെയ്യും, അടിപൊളിയായിട്ട് പോകും. അപ്പോൾ നമ്മളെ മക്കളെ ആ ചെറിയൊരു സ്റ്റേജ്, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളെ ആ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഈ തറ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ നമ്മളെ മക്കൾ നിൽക്കണത്. ആ അടിത്തറ എന്ത് ചെയ്യുക, നല്ല പെർഫെക്റ്റായി നമ്മളെ കൂടെ പിടിച്ച് അവരുടെ വിശേഷങ്ങളൊക്കെ കേട്ട് അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും കൂടെ നമ്മളുണ്ട് എന്നുള്ളത് നമ്മളെന്ത് ചെയ്യണം, അവർക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ മക്കൾ വളർന്ന് വലുതാവുമ്പോൾ അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അവരെന്ത് പ്രതിസന്ധി പോയാലും വീട്ടിൽ എന്നെ കേൾക്കാൻ എൻ്റെ അമ്മയുണ്ട് അല്ലെങ്കിൽ എൻ്റെ ഉമ്മയുണ്ട് എന്നുള്ളത് നമ്മുടെ മക്കൾ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ബ്ലൂം ടൈം അല്ലെങ്കിൽ ഈ ക്വാളിറ്റി ടൈം എന്ത് ചെയ്യുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി മാറ്റി വെക്കുക. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, എല്ലാ കുട്ടികളും എന്തല്ല ഒരുപോലെയല്ല, എല്ലാവരും എന്താണ് വ്യത്യസ്തരാണ്. എല്ലാവരുടെ മൈക്ക് വ്യത്യസ്തമാണ്, അവരുടെ ക്രിയേറ്റിവിറ്റി വ്യത്യസ്തമാണ്, എല്ലാ കാര്യത്തിലും എന്താണ് വ്യത്യസ്തരാണ്. പഠിച്ചവൻ നമ്മൾ ഈ ഒരു ഫിംഗർ പ്രിൻറ്റിലടക്കം എന്ത് ചെയ്തിട്ടുണ്ട്, വ്യത്യസ്തരായിട്ടാണ് പഠിച്ചവൻ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ പഠിക്കാനുള്ള കഴിവുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടി, ഇപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് റാങ്ക് കിട്ടിയെന്ന് കരുതിയിട്ട് നമ്മുടെ വീട്ടിലുള്ള പൊന്നു മക്കൾക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും സ്ട്രെസ്സ് കൊടുക്കരുത്. അവർക്ക് കഴിയുന്ന അത്ര അവർ പഠിക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് കഴിയുന്ന കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. ചിലപ്പോൾ അവർക്ക് വേറെ മേഖലയിലായിരിക്കും എന്ത് കഴിവുണ്ടാവുക. അപ്പോൾ ആ കഴിവ് കണ്ടെത്തി അവരുടെ ആപ്റ്റിറ്റ്യൂഡ് ഏതിലാണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്ത് ആ ഒരു ഫീൽഡിലേക്ക് എന്ത് ചെയ്യുക, അവരെ വളർത്തിയെടുക്കുക, അവരതിന് വേണ്ടിയിട്ട് മോൾഡ് ചെയ്യുക. അതാണ് ഓരോ രക്ഷിതാക്കളും ചെയ്യേണ്ടത്. അല്ലാതെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ളവരെ കമ്പയർ ചെയ്ത് കുട്ടിക്ക് സ്ട്രെസ്സ് കൊടുത്ത് അവസാനം ഒന്നുമില്ലാത്ത രീതിയിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ ഒരിക്കലും എത്തിക്കാതിരിക്കുക. അവർക്ക് കഴിയുന്ന പോലെ അവർ അവർ വളരട്ടെ, അവരെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ജീവിക്കട്ടെ, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള കരിയർ അവരെന്ത് ചെയ്യട്ടെ, ബിൽഡ് ചെയ്യട്ടെ. അതിനൊരു സപ്പോർട്ടായി അല്ലെങ്കിൽ അതിനൊരു തണലായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് നിൽക്കാൻ കഴിയും, രക്ഷിതാക്കൾക്ക് നിൽക്കാൻ കഴിയും. എന്നാൽ മാത്രമേ നമ്മുടെ മക്കൾ ഹാപ്പിയുള്ളൂ. നമ്മുടെ മക്കൾ ഹാപ്പിയായാൽ മാത്രമേ രക്ഷിതാക്കളായ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഹാപ്പിയുള്ളൂ. അതുകൊണ്ട് എല്ലാ മക്കളും നല്ല രീതിയിൽ പഠിച്ച് അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല ഒരു കരിയറൊക്കെ ബിൽഡ് ചെയ്ത് നല്ല മക്കളായി വളരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.